Hi friends, welcome to my channel. ഇന്ന് ഞാൻ pavbhaji റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. എങ്ങനെ വളരെ സിമ്പിളായിട്ടുണ്ടാക്കാമെന്നുള്ളതുമായിട്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഇത് നമ്മുടെ മുംബൈ സ്പെഷ്യൽ പാവ് ബാജിയാണ്. പിന്നെ കളർ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ റെഡ് കളറായിട്ടിരിക്കും കറി, പക്ഷേ അത് കളർ ചേർക്കുന്നതാണ് കേട്ടോ. ഇത് ഞാൻ കളറൊന്നും ചേർത്തിട്ടില്ല. ഇനിയിപ്പം കളർ വേണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ റെഡ് കളർ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻറ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് ഗ്രീൻ പീസാണ്, പച്ച ഗ്രീൻ പീസാണ്. ഉണങ്ങിയ ഗ്രീൻ പീസല്ല, ഇത് ഫ്രഷ് ആയിട്ടുള്ള ഗ്രീൻ പീസ്, പൊട്ടറ്റോ, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളിക്ക, കോളിഫ്ലവർ, പിന്നെ ക്യാപ്സിക്കം. ഇത്രയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഞാനിത് കുക്കറിനകത്താണ് ഉണ്ടാക്കുന്നത്. എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് കൂടുതൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. അതാദ്യം ഒന്ന് വഴറ്റിയതിന് ശേഷം പച്ചമുളക് ഇട്ട് കൊടുത്തു. പച്ചമുളക് ഇട്ടതിന് ശേഷം നമുക്ക് സവാളയും ബാക്കിയുള്ള പച്ചക്കറിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരുപാടൊന്നും വഴറ്റിയൊന്നും എടുക്കണ്ട. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഉള്ളി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിന് ശേഷം ബാക്കി പച്ചക്കറികളെല്ലാം കൂടി ഇട്ട് കൊടുക്കുവാണ്. ഗ്രീൻ പീസ് ഫ്രഷായിട്ടുള്ളത് എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇപ്പം നമ്മുടെ കേരളത്തിൽ അവൈലബിൾ ആണ് ഗ്രീൻ പീസൊക്കെ പച്ച. അപ്പോൾ അതും പൊട്ടറ്റോയും തക്കാളിക്കയും കോളിഫ്ലവറും ക്യാപ്സിക്കം എല്ലാം കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. ഒരുപാടൊന്നും വഴറ്റി ഒത്തിരി നേരമായിട്ടൊന്നും വഴറ്റൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് നമ്മൾ നികക്ക വെള്ളം ഒഴിക്കണം കേട്ടോ. പച്ചക്കറി മുങ്ങിക്കിടക്കാവുന്ന അത്രയും വെള്ളം ഒഴിച്ച് ഉപ്പും പിന്നെ കുറച്ച് മഞ്ഞളും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഒരു 5 or 6 വിസിലടിച്ച് നമുക്ക് വേവിച്ചെടുക്കണേ. പച്ചക്കറിയെല്ലാം നമുക്ക് ഉടഞ്ഞ് വരുന്ന പരുവാവുന്നിടം വരെ നമ്മൾ വേവിച്ചെടുക്കണേ. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ഉപ്പും കൂടെ ഇട്ടിട്ട് അടച്ചു വെക്കാൻ പോണേ. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ കുക്കർ അടച്ചു വെച്ചു. ഒരു 5-6 വിസിൽ അടിച്ച് നമുക്ക് എടുക്കാം. 5-6 വിസിലൊക്കെ വിസിൽ പിന്നെ ആവിയൊക്കെ പോയതിന് ശേഷം നമുക്ക് തുറന്നെടുക്കാം. അപ്പം പച്ചക്കറിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്മാഷർ വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കണം. സ്മാഷർ ഇല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടായാലും നന്നായിട്ട് ഉടച്ചെടുത്താൽ മതി. കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് പേസ്റ്റ് പോലെ ഉടച്ചെടുക്കണേ. അതാണ് പാവ് ബാജിയുടെ ഹൈലൈറ്റ്. വെജിറ്റബിളെല്ലാം നന്നായിട്ട് ഉടച്ചെടുക്കണേ. അപ്പോൾ ഞാനെല്ലാം നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ടുള്ള മസാല ചേർക്കാനുള്ളത് റെഡിയാക്കാവേ. വേറൊരു പാൻ ഞാൻ ചൂടാക്കാൻ വെക്കുവാണ്. അതിനകത്തോട്ട് നമുക്ക് ബട്ടറാണ് നമ്മൾ കൂടുതൽ പാവ് ബാജിക്കകത്ത് യൂസ് ചെയ്യുന്നത്. ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ എടുക്കാൻ ശ്രമിക്കുക. ഞാൻ ബട്ടർ ഇട്ട് കൊടുക്കുവാണ്.
ബട്ടർ ഇല്ലെങ്കിൽ എണ്ണ ഒഴിച്ചാലും മതി. ബട്ടർ ഇടുമ്പോഴാണ് അതിനൊരു ടേസ്റ്റ് കൂടുതൽ വരുന്നത് കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, എന്നാലും കുറച്ചുകൂടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി. അതിന് ശേഷം പാവ് ബാജിയുടെ മസാല നമുക്ക് ചേർത്ത് കൊടുക്കാം. മസാലകൾ ചേർക്കുമ്പോൾ ആദ്യമെല്ലാം കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കുക. പിന്നെ വേണമെങ്കിൽ നമ്മൾക്ക് ലാസ്റ്റിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. pavbhaji മസാലയും നമ്മൾ ഇട്ട് കൊടുത്തു. പിന്നെ മസാല കുറവാന്ന് തോന്നുവാണെങ്കിൽ pavbhaji മസാല പിന്നെ നമ്മൾ കറിക്കകത്ത് ഡയറക്റ്റ് അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അത് ചൂടാക്കണമെന്നില്ല. അപ്പോൾ ഇത് എല്ലാം കൂടെ ഒന്ന് ചൂടാക്കിയിട്ട് ഞാനിപ്പം വേവിച്ച് വെച്ചേക്കുന്ന കഷ്ണത്തിനകത്തോട്ട് ചേർത്ത് കൊടുക്കുവാണേ. നമുക്ക് വളരെ പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു കറിയാണ് കേട്ടോ. അങ്ങനെ pavbhaji എന്ന് പറയുമ്പോൾ വലിയ സംഭവമായിട്ടൊന്നുമില്ല. എല്ലാ വെജിറ്റബിളെല്ലാം കൂടെ കുക്കറിനകത്തിട്ട് അടിച്ചിട്ട് ഈ മസാല എല്ലാം കൂടെ ഇട്ട് നമ്മൾ തിളപ്പിച്ച് എടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് വളരെ ഈസി ആയിട്ടും പിന്നെ എല്ലാ പച്ചക്കറികളും ഉണ്ടല്ലോ. നമുക്കിനി അത് ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഇനി നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഉപ്പൊക്കെ ഉണ്ടോ നോക്കുക. പിന്നെ അവസാനം മല്ലിയിലയും കൂടെ ചേർക്കുക. പിന്നെ Kasturimethi വേണമെങ്കിൽ ചേർക്കാം, അതും ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർക്കാം. ഇതിപ്പം ഞാൻ മല്ലിയിലയാണ് ലാസ്റ്റിൽ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് വളരെ വീട്ടിൽ പെട്ടെന്നുണ്ടാക്കാവുന്ന രീതിയിലാണ് ഞാൻ കാണിച്ചേക്കുന്നത് കേട്ടോ. കസ്തൂരി മേത്തിയൊക്കെ ചേർക്കുന്നതാണ്, നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ കസ്തൂരി മേത്തിയും ഒക്കെ ചേർക്കുന്നതാണ് കേട്ടോ. അപ്പം മല്ലിയിലയും കൂടെ ചേർത്ത് ലാസ്റ്റിൽ ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം പാവെന്ന് പറയുന്ന ഒരു സാധനം ഇവിടെ കിട്ടും കേട്ടോ. നമ്മുടെ നല്ല ബണ്ണെന്ന് പറയാം, പക്ഷേ ഇതിന് മധുരമില്ലാത്ത ബണ്ണാണ് കേട്ടോ. അപ്പം നമുക്ക് നാട്ടിലൊക്കെ മധുരമില്ലാത്ത ബണ്ണോ ബ്രെഡോ ഒക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്. ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ഞാൻ നോക്കി കേട്ടോ. ഉപ്പൊക്കെ ഉണ്ട്, എല്ലാം സെറ്റാണ്. ഇനിയിപ്പം പാവെന്ന് പറയുന്ന ബൺ നമുക്ക് പാവ് ചൂടാക്കിയെടുക്കാം. അപ്പോൾ അതിന് ഞാൻ ബട്ടറും കുറച്ച് pavbhaji മസാലയും ചേർത്ത് പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ തവയിലോട്ട്. എന്നിട്ട് അതിന് ശേഷം ഈ പാവ് നമുക്ക് കട്ട് ചെയ്തിട്ട് ബട്ടറിലോട്ട് നമുക്ക് ചൂടാക്കിയെടുക്കാവേ. അപ്പോൾ ഇതുപോലെ എല്ലാ പാവും നമുക്ക് ചൂടാക്കിയിട്ട് കറിയുടെ കൂടെ കഴിക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you for watching.